ഒരു പ്രഖ്യാപനം നടത്തുകയുണ്ടായി. കൊടിക്കുന്നിൽ സുരേഷ് പറഞ്ഞു, ഇതാ മാവേലിക്കരയിൽ ചെങ്ങന്നൂരിൽ ഈ ട്രെയിനിന് സ്റ്റോപ്പ് അനുവദിച്ചത്, കോട്ടയത്തു കൂടി ട്രെയിൻ കടന്നു വരാൻ വേണ്ടി സൗകര്യമൊരുക്കിയത് ഞാൻ ഇടപെട്ടത് കൊണ്ടാണ്. ചക്ക വീണ് മുയൽ ചത്തു എന്ന് പറയുന്നത് പോലെ കൊടിക്കുന്നിൽ സുരേഷ് ഇങ്ങനെ പറയുമ്പോ ആ കൊടിക്കുന്നിൽ സുരേഷിന്റെ പാർട്ടിയെ തന്നെ പ്രതിനിധാനം ചെയ്യുന്ന ആ പാർട്ടിയുടെ തന്നെ ഭാഗമായുള്ള രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി എന്ത് ചെയ്തു എന്നാണ് രാജ്മോഹൻ ഉണ്ണിത്താൻ പറയാൻ വേണ്ടി കഴിയുക? ഈ കാസർഗോഡിന് വേണ്ടി എന്തെങ്കിലും ഒരു ചെറു വിരലെങ്കിലും അനക്കാൻ വേണ്ടി കഴിഞ്ഞോ? ഈ കാസർഗോഡ് ജനങ്ങൾ അഭിമുഖീകരിക്കുന്ന പ്രതിസന്ധിയെ, പ്രയാസത്തെ കണ്ടുകൊണ്ട് ഏതെങ്കിലും തരത്തിലുള്ള യാത്രാ സൗകര്യം ഒരുക്കി തരുന്നതിനാവശ്യമായ ഇടപെടൽ നടത്താൻ ഇദ്ദേഹത്തിന് കഴിഞ്ഞോ? നമ്മുടെ നാട്ടിലെ ജനങ്ങൾ നിങ്ങൾ നോക്കൂ, വൈകുന്നേരം മാവേലിയും മലബാറിലുമെല്ലാം തിക്കിയും തിരക്കിയും പ്രയാസപ്പെട്ടുമെല്ലാം തിരുവനന്തപുരത്തേക്ക് പോകാൻ, ഈ നാടിന്റെ തലസ്ഥാന നഗരിയിലേക്ക് പോകാൻ വേണ്ടി വിധിക്കപ്പെട്ടവരാണ് ഈ കാസർഗോഡ് ജനങ്ങൾ. നമുക്ക് മറ്റ് യാത്രാ സൗകര്യങ്ങളില്ല. ഈ പരിമിതികളിൽ വീർപ്പുമുട്ടുമ്പോഴാണ് അനുവദിക്കപ്പെട്ട ട്രെയിൻ പോലും ഈ ജില്ലയിലെ എല്ലാ ജനങ്ങൾക്കും ഗുണകരമാം വിധം ഈ നാട്ടിൽ ഇംപ്ലിമെന്റ് ചെയ്യാൻ തയ്യാറാകാത്തവരായി ഭരണകൂടം മാറുന്നത്. ഡിവൈഎഫ്ഐയുടെ പറയുന്നത് ഈ നിലപാട് തിരുത്താൻ കേന്ദ്ര സർക്കാർ തയ്യാറാകണം. ഈ കാസർഗോഡിന്റെ എം പി ഉറക്കമുണർന്ന് ഈ നാടിന്റെ പ്രശ്നങ്ങളിൽ ഇടപെടുന്നയാളായി കാസർഗോഡിന്റെ എം പി മാറാൻ വേണ്ടി കഴിയണം. കോർപ്പറേറ്റുകൾക്ക് തിന്ന് കൊഴുക്കാനും കോർപ്പറേറ്റുകളുടെ കീശ വീർപ്പിക്കാനുമുള്ള അവസരമായി ഇന്ത്യൻ റെയിൽവേയെ രാജ്യത്തെ ഭരണകൂടം മാറ്റിക്കൊണ്ടിരിക്കുക. ഇപ്പോൾ നിങ്ങൾ നോക്കൂ, എവിടെയാണ് ആവശ്യത്തിന് ജീവനക്കാരുള്ളത്? ഈ കാഞ്ഞങ്ങാട് ഉൾപ്പെടെയുള്ള കേരളത്തിലെ, ഇന്ത്യയിലെ അങ്ങോളം ഇങ്ങോളമുള്ള റെയിൽവേ സ്റ്റേഷനിൽ കരാർ അടിമകളെ കൊണ്ടാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ പണിയെടുപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ആവശ്യമായ നിയമനം നടത്താൻ വേണ്ടി തയ്യാറാകുന്നില്ല. വിവിധ കാറ്റഗറികളിലായി പരീക്ഷ നടത്തി ആ പരീക്ഷ നടത്താൻ വേണ്ടി വാങ്ങിയ പണം, ആ പണം തങ്ങളുടെ ആവശ്യത്തിനെടുത്ത് ഒടുവിൽ അതിനനുസൃതമായ നിയമനത്തിലേക്ക് പോകാൻ വേണ്ടി തയ്യാറാകാത്തവരായി ഇന്ത്യൻ റെയിൽവേ മന്ത്രാലയം മാറിക്കൊണ്ടിരിക്കുക. എട്ടു ലക്ഷത്തിൽ പരം ഒഴിവുകളാണ് ഈ കേരളത്തിലും രാജ്യത്താകെയുമുള്ളത്. സി ആർ പി എഫിൽ ഈ റെയിൽവേയുടെ പ്രൊട്ടക്ഷൻ ഫോഴ്സായി അതിന് നേതൃത്വം കൊടുക്കേണ്ടുന്ന, റെയിൽവേയിൽ യാത്രക്കാർക്ക് സുരക്ഷ നൽകേണ്ടുന്ന പ്രൊട്ടക്ഷൻ ഫോഴ്സ് എന്താണ് ഇപ്പോൾ അവസ്ഥ? ഒരു ടി ടി ആർ ഉൾപ്പെടെ മരണപ്പെടുന്ന, കൊല്ലപ്പെടുന്ന നിലയിലേക്ക് നമ്മുടെ നാട്ടിൽ ഉൾപ്പെടെ ഈ കേരളത്തിൽ ഉൾപ്പെടെ സാഹചര്യം മാറിയില്ലേ? യാത്രക്കാർക്ക് ഒരു സുരക്ഷിതത്വം ഇല്ലാത്ത നിലയിലേക്ക് ഇന്ത്യൻ റെയിൽവേ മാറിയില്ലേ? സ്വകാര്യ കുത്തക മുതലാളിമാർക്ക് വേണ്ടി, അദാനിമാർക്ക് വേണ്ടി ഇന്ത്യൻ റെയിൽവേയും റെയിൽവേ സ്റ്റേഷനും തീവണ്ടികളും എല്ലാം എഴുതി കൊടുക്കുന്നതിന് രാജ്യത്തെ സർക്കാർ തീരുമാനിക്കുക. ഇപ്പോൾ ഗുഡ്സ് ട്രെയിനുകൾ കേരളത്തിൽ, ഇന്ത്യയിൽ റെയിൽവേക്ക് ഏറ്റവും കൂടുതൽ വരുമാനം നൽകുന്ന ഒന്നാണ്. ആ ഗുഡ്സ് ട്രെയിൻ ഉൾപ്പെടെ ഈ സ്വകാര്യ കുത്തക മുതലാളിമാരുടെ കൈവെള്ളയിലേക്ക് രാജ്യത്തെ സർക്കാർ വെച്ചു കൊടുക്കുകയാണ്. ഇത്തരമൊരു സാഹചര്യത്തിലാണ് നാട്ടിലെ ജനങ്ങളെ ഈ നാട്ടിൽ നികുതി പണം നൽകി നാം നൽകുന്ന ദൈനംദിനമായ വരുമാനത്തിലൂടെ വരുമാനം ഉണ്ടാക്കുന്ന കേന്ദ്ര സർക്കാർ ജനങ്ങളെ സമ്പൂർണ്ണമായി അവഗണിക്കുന്ന ആളുകളായി നാട്ടിൽ മാറിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഡിവൈഎഫ്ഐ ഈ പ്രതിഷേധവുമായി കാഞ്ഞങ്ങാട് റെയിൽവേ സ്റ്റേഷനിലേക്ക് കടന്നു വരുമ്പോ നമ്മൾ മുന്നോട്ട് വെക്കുന്ന മുദ്രാവാക്യം, അമൃത് ഭാരത് എക്സ്പ്രസിന് ഈ ജില്ലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട റെയിൽവേ സ്റ്റേഷനായ കാഞ്ഞങ്ങാട് സ്റ്റോപ്പ് അനുവദിക്കുന്നതിന് വേണ്ടി രാജ്യത്തെ സർക്കാർ, റെയിൽവേ മന്ത്രാലയം തയ്യാറാകണം. അതിന് തയ്യാറാകാത്ത പക്ഷം നമ്മൾ ഇവിടെ ഇങ്ങനെ മുദ്രാവാക്യം വിളിച്ച് കടന്നു വന്ന് ഇവിടെ ഈ ഫോഴ്സിന് മുന്നിൽ ഇവിടെ നിന്ന് സമരം ചെയ്യുന്നത് പോലെയാകില്ല ഇനി ഒരു പ്രതിഷേധത്തിന്റെ മടക്കമെന്ന് പറയുന്നത്. നമ്മളിപ്പോ തീരുമാനിച്ചത് പ്രതീകാത്മകമായി ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഇത് ഉദ്ഘാടനത്തിന് വേണ്ടി കടന്നു വന്ന ദിവസം നമ്മുടെ പ്രതിഷേധം ഇങ്ങനെ പ്രതീകാത്മകമായി അറിയിക്കാൻ വേണ്ടിയാണ്. ഇനി ഒരിക്കൽ കൂടി ഡിവൈഎഫ്ഐക്ക് വരേണ്ടി വന്നാൽ ആ വരവ് നിങ്ങളിനെ ആയിരം പോലീസ് സംവിധാനത്തെ അണിനിരത്തി അതിനെ എതിർക്കാൻ വേണ്ടി നോക്കിയാലും നിങ്ങൾക്ക് ചെറുക്കാൻ വേണ്ടി കഴിയാത്ത വിധമുള്ള പ്രതിഷേധത്തിലാകും ഡിവൈഎഫ്ഐ നേതൃത്വം കൊടുക്കുക. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ കാഞ്ഞങ്ങാടിന്റെയും കാസർഗോഡിന്റെയും ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യമായ അമൃത് ഭാരത് എക്സ്പ്രസിന്റെ സ്റ്റോപ്പ് എത്രയും അടിയന്തരമായി അനുവദിക്കുന്നതിന് ഈ കഴിഞ്ഞ ദിവസം ഈ പ്രഖ്യാപനം ഉണ്ടായ ഘട്ടത്തിൽ തന്നെ ഡിവൈഎഫ്ഐ ജില്ലാ കമ്മിറ്റി റെയിൽവേ മന്ത്രാലയത്തിന്, റെയിൽവേ മന്ത്രിക്ക് പരാതി അയച്ചിട്ടുണ്ട്. അടിയന്തരമായ നടപടി ഉണ്ടാകണമെന്ന് കേന്ദ്ര സർക്കാരിനോട് ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അടിയന്തരമായി നടപടി സ്വീകരിക്കുന്നതിന് വേണ്ടി തയ്യാറാകണം. ഈ കാസർഗോഡിന്റെ എം പി ഉറക്കമുണർന്ന് ഈ നാട്ടിലെ ജനങ്ങളുടെ പ്രശ്നത്തിൽ ഇടപെട്ടുകൊണ്ട് ഈ വിഷയത്തെ കൈകാര്യം ചെയ്യാൻ വേണ്ടി തയ്യാറാകണം. അതിനുതകുന്ന നിലയിൽ ശക്തമായ ഇടപെടൽ ഉണ്ടാകണം ആവശ്യപ്പെട്ടുകൊണ്ട് ഡിവൈഎഫ്ഐ സംഘടിപ്പിച്ച ഈ പ്രതിഷേധത്തിൽ പങ്കാളികളായ മുഴുവൻ സഖാക്കളെയും ഡിവൈഎഫ്ഐക്ക് വേണ്ടി അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ പ്രതിഷേധ സമരം ഉദ്ഘാടനം അറിയിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ ചുരുക്കിയാണ്. അഭിവാദ്യങ്ങൾ.